Hello friends, welcome back. അപ്പോൾ എന്നത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ഡിഷ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാനിവിടെ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് ഒരു ചൈനീസ് ഡിഷാണ്, ഡ്രാഗൺ പനീർ. വളരെ രുചികരമായിട്ടുള്ള ഒരു ഡിഷാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ഇതാ ഇതുപോലെ ഒരു ബാറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ഉണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റിയേക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു സോസ് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, കെച്ചപ്പാണെങ്കിലും എടുക്കാം കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂൺ സെഷ്വാൻ സോസ്, ഫ്രൂട്ടോമാൻസിൻ്റെ ഷെഷ്വാൻ സോസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ സോയാ സോസ്, മറ്റൊരു മറ്റുള്ള രണ്ട് സോസും ടേബിൾ സ്പൂണാണ് കേട്ടോ. സോയാ സോസ് മാത്രം ടീസ്പൂണാണ്. സോയാ സോസ് ഒട്ടും കൂടി പോകണ്ട. അത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിന് ഇതിനകത്തേക്ക് ഒരു കോട്ടിങ് നമുക്ക് ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ, ഒരു കപ്പ് കോൺഫ്ലോർ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഈ സമയം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം വെള്ളമൊഴിച്ച്, നോർമൽ വാട്ടറാണ് കേട്ടോ, വെള്ളമൊഴിച്ച് നല്ലതുപോലെ കട്ടയെല്ലാം മാറ്റി ദാ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. നമ്മൾ ബെജ് ബജിക്കൊക്കെ പാ മാവ് കലക്കൂല, അതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. ദാ പനീർ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മുക്കിയെടുത്തതിന് ശേഷം ചൂടായ ഓയിലിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂന്നാല് ബാച്ചായിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ദാ ആദ്യത്തെ ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കൊരു ചട്ടിയിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ബട്ടർ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാഷ്യൂനട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഫ്രൈ ചെയ്ത് അത് മാറ്റി വയ്ക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു എട്ട് വെളുത്തുള്ളി അല്ലി ചെറുതായി അരിഞ്ഞ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി കൂടി ഞാൻ ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു വലിയ സവാള കട്ട് ചെയ്ത് കൂടി ചേർത്ത് ഇതെല്ലാം ഫുൾ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി നീളത്തിലരിഞ്ഞുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന സോസ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ തിള വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ ഇവിടെ നല്ലതുപോലെ തിള വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ഇതിനകത്തേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പനീർ ഉടഞ്ഞു പോകാണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഗ്രേവി നല്ലതുപോലെ ഒന്ന് മീഡിയം സൈസിലൊന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതേ പാകത്തിന് നമ്മൾ ഓഫ് ചെയ്യണം. ഇനി അത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ടും കുറച്ച് സ്പ്രിങ് ഓനിയനും കൂടി ചേർത്ത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. വെളുത്ത എള്ള് കൂടിയുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മുടെ അടിപൊളി ഡ്രാഗൺ പനീർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം നമുക്ക് ചപ്പാത്തിക്കൊപ്പമോ ചപ്പാത്തിക്കൊപ്പമോ അല്ലെങ്കിൽ പത്തിരിക്കൊപ്പമോ വെള്ളയപ്പത്തിനൊപ്പമോ വെജി വെജിറ്റബിൾ പുലാവിനൊപ്പമോ ഒക്കെ നമുക്ക് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എന്നും പറയുന്ന പോലെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you, bye bye.